ജില്ലാ വ്യവസായ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ muvattupuzha താലൂക്കിലെ ബാങ്കുകളുടെ ബാങ്കേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. വാഴപ്പള്ളി ഭാരത് റെസിഡൻസിയിൽ നടന്ന ബാങ്കേഴ്സ് മീറ്റ് നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസ് സംരംഭകർക്കായി ബാങ്കേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. എം എസ് എം ഇകൾ, നവസംരംഭകർ, ബാങ്ക് പ്രതിനിധികൾ എന്നിവർക്കിടയിൽ അവരുടെ സാമ്പത്തിക ആവശ്യങ്ങൾ ചർച്ച ചെയ്യുക, ബാങ്കുകൾ മുഖേന നടപ്പിലാക്കുന്ന എം എസ് എം ഇ പദ്ധതികളെക്കുറിച്ച് കൂടുതൽ അറിയുക, വായ്പാ അപേക്ഷകൾ നേരിട്ട് സമർപ്പിക്കുക, ആശയവിനിമയം സുഗമമാക്കുക, ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ദൂരീകരിക്കുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ബാങ്കേഴ്സ് മീറ്റ് നടത്തിയത്. വ്യവസായ വാണിജ്യ വകുപ്പ് muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ bankers meet Muvattupuzha Vazhappally Bharat residency conference ഹാളിലാണ് സംഘടിപ്പിച്ചത്. muvattupuzha നഗരസഭ ആരോഗ്യകാര്യ standing committee chairman P M Abdul Salam ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ വിനോദ് ജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ സംരംഭക പദ്ധതികളിൽ വായ്പ ലഭിച്ച സംരംഭകർക്ക് ലോൺ സാങ്ഷൻ ലെറ്റർ കൈമാറി. വ്യവസായ വകുപ്പിന്റെ വിവിധ പദ്ധതികളിൽ വായ്പ നൽകി മികച്ച പ്രകടനം കാഴ്ചവെച്ച ബാങ്കുകളെ മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. നൂറിലധികം സംരംഭകരും വിവിധ ബാങ്കുകളിൽ നിന്നായി മുപ്പത്തിയൊന്ന് ബാങ്ക് ഉദ്യോഗസ്ഥരുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. സംരംഭകർക്കായി K Swift Udyam registration help desk സൗകര്യവും ഒരുക്കിയിരുന്നു. muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസർ ഇൻചാർജ് സാജു സേവ്യർ, muvattupuzha നഗരസഭ മരാമത്തുകാര്യ standing committee chairperson Nisa Ashraf, ward councillor Anilkumar K G, വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, F L C K K Ravi എന്നിവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.